ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ആദിലയും കൂടെ സംസാരിക്കുകയാണ്. അനുമോൾ പറയുകയാണ്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി ഒരു ടാഗ് ലൈൻ സൃഷ്ടിക്കാനുള്ളൊരു അവസരമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു വാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ വാചകമായിട്ടോ ഓരോരുത്തരും അവരവരുടെ വ്യക്തിത്വത്തിൻ്റെ പ്രതിഫലനമായിട്ട് ആ ടാഗ് ലൈൻ പറയണമെന്നാണ് പറഞ്ഞത്. അനീഷേട്ടൻ പറഞ്ഞത് അക്ബറിൻ്റെ പേരാണ്, പാട്ടും ജീവിതവും. അക്ബർ പറഞ്ഞത് അനീഷേട്ടനെയാണ്, ഒഴുക്കിനെതിരെ നീന്തിയവൻ. ഷാനവാസ് പറഞ്ഞത് നെവിനെയാണ്, കുട്ടികളുടെ തോഴൻ. നൂറ പറഞ്ഞത് അനുമോളെയാണ്, കരച്ചിൽ റാണി. നെവിൻ പറഞ്ഞത് നൂറയാണ്, ഉരുക്ക് വനിത. അനുമോള് പറഞ്ഞത് ആദിലേനെയാണ്, കല്ലുകൊണ്ടൊരു പെണ്ണ്. ആദില പറഞ്ഞത് ഷാനവാസിനെയാണ്, മുൾച്ചെടികളിൽ ഊഞ്ഞാലാടും ഷാനവാസ്. അപ്പോൾ ആദില അത് പറയുന്ന സമയത്ത് ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷേട്ടനെയും അനുമോളുടെയും ആ ഒരു കാര്യം. അനീഷേട്ടനെ കളിയാക്കിക്കൊണ്ട് ഷാനവാസ് ഇങ്ങനെ ഓരോ പാട്ട് പാടിക്കൊണ്ട് നടക്കുന്ന സമയത്ത് ആദില പോയിട്ട് ഷാനവാസ്കാരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷേട്ടൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് നടക്കല്ലേ, പുള്ളി അതങ്ങനെ ഉള്ളിലേട്ട് എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര സങ്കടമാവും, പിന്നെ പുള്ളിക്ക് ഗെയിമൊന്നും കളിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഷാനവാസൊക്കെ എന്നോട് എടുത്ത ഇതിൽ സംസാരിച്ചത് അങ്ങനെ ഇറങ്ങിപ്പോകുന്നവൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകട്ടെ എന്നാണ് പറഞ്ഞത്. അതെനിക്ക് ഭയങ്കര ഫീലായെന്ന് അതിലെല്ലാവരുടെ മുമ്പ് വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നീ അങ്ങനെ ഒരു കാര്യം പറഞ്ഞല്ലോ, എന്താണെങ്കിലും അനീഷേട്ടൻ്റെ കാര്യം പറഞ്ഞല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെങ്കിലും എനിക്ക് മനസ്സിലാകുന്നുണ്ടെടി എന്ന് പറയുന്നുണ്ട്. ഇനി ഷാനവാസൊക്കെ എന്നോട് മിണ്ടുമെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും എന്താണ് ഈ ഷാനവാസൊക്കെ മാത്രം നന്നാവാത്തത്, എന്ത് കാര്യം പറഞ്ഞാലും അത് ഉള്ളിലേട്ട് പെട്ടെന്ന് തന്നെ എടുത്തോളൂ എന്ന് ആദില പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, എനിക്ക് എന്താണെങ്കിലും ഈ മോർണിംഗ് ആക്ടിവിറ്റി തീരെ ഇഷ്ടപ്പെട്ടില്ല.